നമസ്കാരം, ഞാൻ ഡോക്ടർ തോമസ് രഞ്ജിത്ത്, പീഡിയാട്രീഷ്യനാണ്. ഓപ്ഷണൽ വാക്സിൻസ്, അതായത് ഗവൺമെൻറ്റിൽ എടുക്കാത്ത കുത്തിവയ്പ്പുകൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ, അത് നിർബന്ധമുള്ളതാണോ എന്ന് ചോദിച്ച് പല പാരൻസും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഏഹ് ഒരു വാക്സിനും നിർബന്ധമല്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ കൊച്ചിന് വാക്സിൻ എടുക്കണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആഹ് ആർക്കും നിങ്ങളെ നിർബന്ധമായിട്ട് കുത്തിവയ്ക്കാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില സ്കൂളുകളിൽ അഡ്മിഷന് വാക്സിൻസ് കമ്പൽസറി ആണ്, യാത്രകൾക്ക് വാക്സിൻസ് കമ്പൽസറി ആണ്. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ കമ്പൽസറി വാക്സിൻസ് എന്ന് പറയും. അപ്പോൾ ഗവൺമെന്റ് എടുക്കുന്ന വാക്സിൻസിനെയാണ് പൊതുവേ കമ്പൽസറി വാക്സിൻസ് എന്ന് പറയുന്നത്. പിന്നെ ചില വാക്സിൻസ് നമ്മൾ ഓപ്ഷണൽ വാക്സിൻസ് എന്ന് പറയുന്നത് ഗവൺമെന്റ് എടുക്കുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഓപ്ഷണലായിട്ട് എടുക്കണം എന്നുള്ളതുകൊണ്ടാണ്. ആ വാക്സിൻ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഓപ്ഷൻ എന്ന് പറയുന്നത് പാരൻസിന് അത് കൊടുക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മംസ്, മീസിൽസ്, റുബെല്ല മൂന്നെണ്ണം കൂടി ഒരുമിച്ച് വരുന്നതാണ് എം എം ആർ എന്ന് പറയുന്ന വാക്സിൻ. ഗവൺമെന്റിൽ കിട്ടുന്നത് മീസിൽസും റുബെല്ലയുള്ള എം ആർ വാക്സിനാണ്. അപ്പോൾ എം എം ആർ വാക്സിൻ ഒരു അഡീഷണൽ വാക്സിനാണ്, അല്ലെങ്കിൽ ഓപ്ഷണൽ വാക്സിനാണ്. അപ്പോൾ അത് പതിനഞ്ചാം മാസത്തിലാണ്, പതിനഞ്ച് മാസം തികഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെൽത്ത് സെൻറ്ററിൽ പോകുമ്പോൾ അവിടെ ആ വാക്സിൻ ഇതുവരെ വന്നു തുടങ്ങാത്തതുകൊണ്ട് അവരത് പ്രൈവറ്റിൽ പോയി എടുത്തോളാൻ പറയും. അപ്പോൾ അത് ഒരു അഡീഷണൽ വാക്സിൻ ആയിട്ടാണ് വരുന്നത്. അത് എന്തെങ്കിലും ഒരു കാലത്ത് ഗവൺമെൻറ്റിൽ വന്നു കഴിയുമ്പോൾ അത് നിർബന്ധമുള്ള വാക്സിനായിട്ട് മാറും. ഇപ്പോൾ ഗവൺമെൻറ്റിൽ കൊടുക്കുന്ന ന്യൂമോകോക്കൽ വാക്സിൻ, റോട്ട വൈറസ് വാക്സിനൊക്കെ കുറച്ച് കാലം മുമ്പ് വരെ ഓപ്ഷണൽ വാക്സിൻസ് ആയിരുന്നു. അതിപ്പോൾ ഗവൺമെൻറ് എടുത്തു തുടങ്ങി. അതുപോലെയുള്ള മറ്റ് വാക്സിൻസ് ആണ് ടൈഫോയിഡ് വാക്സിൻ, ചിക്കൻ പോക്സിൻ്റെ വാക്സിൻ, ഹെപ്പറ്റൈറ്റിസ് എയുടെ വാക്സിൻ, ഇപ്പോൾ പത്ത് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്കും കൊടുക്കുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ. അങ്ങനെ ഒരുപാട് വാക്സിൻസ് ഇപ്പോൾ നമുക്ക് അഡീഷണൽ വാക്സിൻസ് എന്നുള്ള രീതിയിൽ അവൈലബിൾ ആണ്. അതിനെ നമ്മൾ ഈ ഓപ്ഷണൽ വാക്സിൻസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ പാരൻസിന് ഓപ്ഷൻ ഉണ്ട്, ഗവൺമെൻറ്റിൽ എടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ചില വാക്സിൻസ് ഒക്കെ കോസ്റ്റ്ലി ആണ്. കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് അത് എടുക്കാൻ പറ്റാത്തത്. ചിലതൊക്കെ ഇമ്പോർട്ടഡ് വാക്സിൻസ് ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കോസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾ ഒരു ഫംഗ്ഷൻ ഭയങ്കരമായിട്ട് നടത്തി നാട്ടുകാർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് കൊച്ചിൻ്റെ ഒരു ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പങ്ക് വാക്സിൻസിന് വേണ്ടി മാറ്റിവെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഒരു വാക്സിൻ എന്ന് പറയുന്നത് ഒരു കുത്ത് അല്ലെങ്കിൽ രണ്ട് കുത്ത് കുഞ്ഞിൻ്റെ ലൈഫിൽ നിന്ന് വലിയൊരു ഡിസീസ്, അതിൻ്റെ ഡിസബിലിറ്റി, ഒരുപാട് ഹോസ്പിറ്റൽ ഡേയ്സ് ഒക്കെ ആയിരിക്കും സേവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വാക്സിൻസ് പരമാവധി വാക്സിൻസ് എടുത്ത് കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുക.
Futureace Hospital. Health is happiness.